പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 24 വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടി നായകനായ വല്യേട്ടൻ തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. മികച്ച പ്രതികരണങ്ങളോടെ സിനിമ പ്രദർശനം തുടരുകയാണ്. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. 13 ലക്ഷത്തിനടുത്ത് ചിത്രം ആദ്യ ദിനം നേടിയെന്നാണ് റിപ്പോർട്ട്. വീക്കെൻഡ് കണക്കിലെടുത്ത് സിനിമയുടെ അടുത്ത 2 ദിവസത്തെ കളക്ഷൻ നിർണായക സംഖ്യ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന്. മലയാളത്തിലെ റീ റിലീസിൽ ഓപ്പണിംഗ് കളക്ഷനിൽ മോഹൻലാലിന്റെ ദേവദൂതനാണ് ഒന്നാം സ്ഥാനത്ത്. ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 30 ലക്ഷം കളക്ഷൻ നേടിയതായി റിപ്പോർട്ടുകളുണ്ട്. 3.2 കോടി രൂപയായിരുന്നു ആഗോളതലത്തിൽ ഈ ചിത്രം നേടിയിട്ടുണ്ടായിരുന്നത്. രണ്ടാം സ്ഥാനവും മോഹൻലാൽ ചിത്രം തന്നെയാണ്. സ്ഫടികം റീ റിലീസ് ചെയ്തപ്പോൾ 3.1 കോടി രൂപയായിരുന്നു ആഗോളതലത്തിൽ നേടിയിട്ടുണ്ടായിരുന്നത്. 2000 സെപ്റ്റംബർ 10-ന് റിലീസ് ചെയ്ത വല്യേട്ടൻ ആ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. ചിത്രത്തിൽ അറക്കൽ മാധവനുണ്ണി എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. മമ്മൂട്ടിയോടൊപ്പം ശോഭന, സിദ്ദീഖ്, മനോജ് കെ ജയൻ, പൂർണിമ, ഇന്ദ്രജിത്ത്, ഇന്നസെന്റ്, NF Varghese, Kalabhavan Mani, Vijayakumar, Sudheesh തുടങ്ങി ഒട്ടനവധി താരങ്ങൾ ചിത്രത്തിന്റെ ഭാഗം ആയിട്ടുണ്ട്. രഞ്ജിത്തായിരുന്നു സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയത്. മോഹൻ സിത്താര പാട്ടുകളും സി രാജാമണി പശ്ചാത്തല സംഗീതവും ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിനായി ക്യാമറ ചലിപ്പിച്ചത് രവി വർമ്മൻ, എഡിറ്റിംഗ് നിർവഹിച്ചത് എൽ ഭൂമിനാഥനുമായിരുന്നു.